Palakkad ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ശ്രീകൃഷ്ണപുരം കാട്ടുകുളം സാമ്പ്രിക്കൽ വീട്ടിൽ ദീക്ഷിത്താണ് ഭാര്യ വൈഷ്ണവിയെ കൊലപ്പെടുത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസിന് പ്രതിമൊഴി നൽകി.
ഇന്നലെ പുലർച്ചെ 1 മണിയോടെയാണ് വൈഷ്ണവിയെ ഭർത്താവ് ശ്രീകൃഷ്ണപുരം കാട്ടുകുളം സ്വദേശി ദീക്ഷിത മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഭാര്യ ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് അബോധാവസ്ഥയിലായി എന്നാണ് ദീക്ഷിത് ഡോക്ടർമാരെയും യുവതിയുടെ ബന്ധുക്കളെയും അറിയിച്ചത്. എന്നാൽ പരിശോധനയിൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും വൈഷ്ണവി മരിച്ചിരുന്നുവെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ദീക്ഷിത്തിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ വിവരം ഉടൻ പോലീസിൽ അറിയിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ശ്വാസം മുട്ടിയാണ് വൈഷ്ണവി മരിച്ചതെന്ന് സ്ഥിരീകരിച്ചു. ശ്രീകൃഷ്ണപുരം പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തതോടെ ഭാര്യയെ കൊലപ്പെടുത്തിയതാണെന്ന് ദീക്ഷിത സമ്മതിച്ചു.
അതൊരു സ്മോദറിങ് ആയിട്ട് ഉള്ള സംഭവമാണെന്ന് തെളിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീയുടെ ഭർത്താവിനെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് പ്രതിയെ ഇന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
1.5 വർഷം മുമ്പായിരുന്നു പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശിനിയായ വൈഷ്ണവിയും ദീക്ഷിത്തും തമ്മിലുള്ള വിവാഹം. ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കലഹമുണ്ടായിരുന്നു. ഇത് തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കാട്ടുകുളത്തെ വീട്ടിലെത്തിച്ച് ദീക്ഷിത്തുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം ഇന്ന് തന്നെ പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. Reporter, Palakkad.